ഭഗവത്ഗീതയുടെ രണ്ടാം അധ്യായം സാംഖ്യ സന്ദർഭമാണ്. സാംഖ്യയോഗത്തിൻ്റെ ആദിഭാഗമായ സാംഖ്യ സന്ദർഭം, അതിലെ 42-ാമത്തെ ശ്ലോകം യാമിമാം പുഷ്പിതം വാചം പ്രവദന്ത്യ വിപശ്ചിതഃ വേദവാദരതാ പാർത്ഥാനന്യദസ്തീതി വാദിന. ഈ ശ്ലോകമാണ് നാം ചർച്ച ചെയ്തു വരുന്നത്, തുടങ്ങിയത്. ശ്രീസൂക്താദി ജപിക്കുന്നതിൻ്റെ അനേക വിധികളും ഫലങ്ങളും വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. പ്രഥമമായി ഈ ഫലം വേണം. ധനമില്ലെങ്കിൽ ഒരു കാര്യവും നടക്കില്ല. എല്ലാ കാര്യങ്ങളും ധനം കൊണ്ട് സാധ്യമാണ്. ധനം ആർക്കു വേണ്ടിയാണ്? വേദങ്ങളുടെ വ്യാഖ്യാനം നടക്കുന്നിടത്ത് വേദാനുസാരം പറയണം. വേദങ്ങളിൽ ധനത്തിൻ്റെ പ്രയോജനം കർമ്മമെന്നാണ് പറയുന്നത്. ജായയുടെ പ്രയോജനം പുത്രനെന്ന് പറഞ്ഞു. സോ അകാമയത ജായാമേ സ്യാദധ പ്രജായേയ. സോ അകാമയത ജായാമേ സ്യാദധ പ്രജായേയ അഥ വിത്തം മേ സ്യാദധ കർമ്മ കുർവീയ. ജായ, ഇത് നേരത്തെ മുതൽ ശിക്ഷ നൽകിപ്പോന്നിരുന്നു. ജായ പത്നി പുത്രാർത്ഥമാണെന്ന് ഗുരുകുലത്തിൽ പഠിക്കുന്ന സമയത്ത് ബ്രഹ്മചാരിയെ പഠിപ്പിച്ചിരുന്നു. ഇന്നാ ശിക്ഷയുടെ അഭാവം കൊണ്ട് ആദ്യം തന്നെ കുട്ടികൾ ജായ കേവലം ഭോഗാർത്ഥമാണെന്ന് തെറ്റായി മനസ്സിലാക്കും. ആധുനിക കാലത്ത് പുത്രോൽപാദനം കഴിഞ്ഞു മാത്രമാണ് ജായ പുത്രാർത്ഥമാണെന്നറിയുന്നത്. അതുകൊണ്ട് പലപ്പോഴും തൻ്റെ അന്തരംഗപുത്രൻ അല്ല ജനിക്കുന്നത്. അന്തരംഗപുത്രനാകുവാനുള്ള ഓജസ്സും ബീജവുമെല്ലാം കേവല ഭോഗത്തിനായി നഷ്ടമാക്കുകയാണ് ചെയ്യുന്നത്.
ഭോഗങ്ങളുടെ പിന്നാലെ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഭോഗാർത്ഥം ജീവിച്ച് ഭോഗതലം ശാന്തമായി കഴിഞ്ഞ് തൻ്റെ കാമനയെ വിസ്തരിപ്പിക്കുവാനുള്ള, വിസ്തൃതമാക്കാനുള്ള തനുവിസ്താരത്തിന് വേണ്ടിയുണ്ടാവേണ്ട സന്തതിയെ ജനിപ്പിക്കാതെ നിരാശനായിക്കഴിഞ്ഞ് നിരാശതയുടെയും നിർവികാരതയുടെയും മരവിച്ച മനസ്സിൻ്റെയും പ്രതിരൂപങ്ങളായാണ് സന്തത്യുൽപാദനം നടത്തുന്നത്. അത് ജനിച്ചു കഴിഞ്ഞാണ് ജായയുടെ പ്രയോജനം പുത്രോൽപത്തിയാണെന്ന് തിരിച്ചറിയുന്നത്. ഈ ബുദ്ധി ആദ്യം തന്നെ പ്രാപ്തമാകുന്നു എങ്കിൽ പലപ്പോഴും കുടുംബ വഴക്കുകളും പരസ്പര ഭിന്നതകളും ഒഴിവാകും. വിജാതീയ വിവാഹങ്ങളുടെ പ്രവൃത്തി ഉണ്ടാവാതെയും വരും. അവർക്ക് തൻ്റെ വംശത്തിൻ്റെ അറിവും ഗൗരവവും അനിവാര്യമാണെന്ന് ബോധ്യമാവുകയും ചെയ്യും. ഭരിക്കുന്നവരും അതുപോലെ തന്നെ സാഹിത്യകാരന്മാരും മനുഷ്യസ്നേഹികളും എന്തിന് ആധ്യാത്മിക ആചാര്യന്മാർ പോലും മാനവർ തമ്മിലുള്ള ജാതീയവും മതപരവും വർഗപരവുമായ ഏറ്റുമുട്ടലുകൾക്ക് പരിഹാരം തേടി അലഞ്ഞിട്ടുള്ളത് ജാതിയെയും മതത്തെയും വർഗത്തെയും വർണ്ണത്തെയും ഇല്ലാതാക്കുന്നതിന് പരിഹാരമായി പറഞ്ഞു കേട്ടിട്ടുള്ളത് മതവും ജാതിയും വർഗവും വർണ്ണവും ദേശകാല വ്യവസ്ഥകളും നോക്കാതെ മിശ്രവിവാഹത്തെയാണ്. അത്തരം വിവാഹങ്ങൾ കൊണ്ട് മാനവ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നുണ്ടോ? ജാതി മത ചിന്തകൾ അറ്റുപോകുന്നുണ്ടോ എന്നും തൻ്റെ ജാതിയോടും തൻ്റെ ഗോത്രത്തോടും തൻ്റെ മതത്തോടും തൻ്റെ ക്രിയാകലാപങ്ങളിൽ മാത്രം മമത പുലർത്തുമ്പോഴും അവയെ അനുഷ്ഠിക്കുക ചെയ്യുമ്പോഴും തനിക്ക് അവയോടുള്ള പ്രതിപത്തി സത്യസന്ധനായ മറ്റൊരുവന് അവൻ്റെതിനോടുള്ള പ്രതിപത്തിയാണെന്ന് തിരിച്ചറിയുന്നവരുണ്ടോ? യഥാർത്ഥ ജാതീയവും മതപരവും വർഗപരവും ഗോത്രപരവുമായ ഒരു സംസ്കൃതിയിൽ പൂർണ്ണത ലഭിച്ച് കഴിഞ്ഞ് പുറത്തു വരുന്നവന് ലഭ്യമാവുന്ന വിശാലമായ വീക്ഷണവും സർവജന സാഹോദര്യവും സർവ മനസ്സുകളെയും സംയോജിപ്പിക്കുവാനുള്ള കഴിവും എടുത്തുചാട്ടക്കാരായ ആളുകൾക്ക് ലഭിക്കാറുണ്ടോ എന്നൊന്നും അന്വേഷിച്ചിട്ടല്ല പലപ്പോഴും ഭരണാധികാരികളും ആക്ടിവിസ്റ്റുകളും ഒക്കെ ഇത്തരം രംഗങ്ങളിൽ പെരുമാറിയിട്ടുള്ളതെന്ന് സൂക്ഷിച്ചു നോക്കിയാൽ ബോധ്യമാവും. കാര്യമായ പഠനങ്ങൾക്ക് മനുഷ്യ മനസ്സിൻ്റെ അനുകൂലവും പ്രതികൂലവുമായ ഭാവങ്ങളോട് താതാത്മ്യം വന്നാൽ സാധ്യമല്ലെന്ന് വരുന്നു എന്ന് സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാവും. പ്രിയത്തിൻ്റെ ആധിക്യത്തിലും അതേപോലെ തന്നെ അപ്രിയത്തിൻ്റെ ആധിക്യത്തിലും ദുർബലമായ മനുഷ്യ മനസ്സ് അറിവില്ലാത്തതായിത്തീരുന്നു.
ദർശന സവിശേഷതകൾ നഷ്ടപ്പെട്ടതായിത്തീരുന്നു. നിഷ്പക്ഷത ഇല്ലാത്തതായിത്തീരുന്നു. ദുർബലമായ മനസ്സുകൾ താൻ തങ്ങളുടേതായ ലോകങ്ങളിൽ മമതാപൂർവം ജീവിച്ച് തൃപ്തി വന്നു കഴിഞ്ഞാൽ പലപ്പോഴും വിശാല വീക്ഷണത്തിലേക്ക് ഉയരുകയും ചെയ്യും. ഈ കാഴ്ചപ്പാടിൻ്റെ കുറവ് ആധുനിക കാലഘട്ടത്തിൽ കുറച്ചൊന്നുമല്ല മനുഷ്യനെ ബാധിച്ചിട്ടുള്ളത്. പുരോഗതിയുടെ പേരിൽ നാം പലപ്പോഴും കാട്ടിക്കൂട്ടുന്നതെല്ലാം ആലോചനാമസൃണമെങ്കിലുമാണ്. തൻ്റെ വംശത്തിൻ്റെ അറിവും ഗൗരവവും അനിവാര്യമെന്ന് മനസ്സിലാക്കി ജായയെ പുത്രനു വേണ്ടിയാണെന്ന് അറിഞ്ഞു പോകുവാൻ വേദം നമ്മെ ഉപദേശിക്കുന്നുണ്ട്. ജായയെ ഭോഗാർത്ഥമെന്ന് മനസ്സിലാക്കുന്നത് ആധുനികമാണ്. ഭോഗത്തിൻ്റെ ലാഞ്ചന ഉള്ളിൽ കടന്നാൽ, ഭോഗാർത്ഥത്തിനായി അഭിലാഷമുണ്ടായിക്കഴിഞ്ഞാൽ ദേശം, കാലം, പൂർവ അനുഭവങ്ങൾ ഇവയൊക്കെ വിസ്മൃതമാവും. താൽക്കാലികമായൊരു ഭോഗമെന്നതിനപ്പുറം തൻ്റെ മാതാപിതാക്കൾ, തൻ്റെ ബന്ധുജനങ്ങൾ, താൻ ജീവിക്കുന്ന കാലഘട്ടം, നാട് ഇവയൊക്കെയായി പൊരുത്തപ്പെട്ട തൻ്റെ ബുദ്ധിയും മനസ്സും ഇന്ദ്രിയങ്ങളും അതിൻ്റെ അധിഷ്ഠാതൃ ദേവതകളും അതിനോട് പൊരുത്തപ്പെട്ട ഒരുവൻ്റെയോ ഒരുവളുടെയോ ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും അധിഷ്ഠാതൃ ദേവതകളും സംയോജിക്കുന്നത് പോലെ സംയോജിക്കണമെന്നില്ല മറ്റ് ദേശകാലങ്ങളിൽ നിന്നുള്ളത് എന്ന് അറിയുകയും ഒരു ജീവിതകാലം മുഴുവൻ തന്നോടൊപ്പം ജീവിക്കേണ്ടവനെ, തന്നോടൊപ്പം ജീവിക്കേണ്ടവളെ തൻ്റെ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടുത്തുന്നതിനു വേണ്ടി തൻ്റെയും അവളുടെയും ജന്മം പാഴാക്കേണ്ടി വരുമെന്ന് ഭോഗമാണ് ജായയുടെ ആവശ്യമെന്ന് പറയുകയും പഠിപ്പിക്കുകയും അതുൾക്കൊണ്ട് ജീവിക്കുകയും ചെയ്യുന്നവർ മനസ്സിലാക്കി കാണുന്നില്ല. അതുകൊണ്ട് ഇംഗ്ലണ്ടിലും അമേരിക്കയിലുമൊക്കെ പോകുമ്പോൾ ജായ ഭോഗാർത്ഥത്തിനാണെന്ന് ധരിച്ചവൻ മേം സന്തോഷിച്ചാൽ അവരെയും കൂട്ടി ഇങ്ങി പോരും. ഇതാണ് പരിണാമം. ഇത് പുത്രാർത്ഥമാണോ? ഇപ്രകാരമാണ് ധനത്തിൻ്റെ സഞ്ചയവും. വിഷയസഞ്ചയ മാത്രമല്ല ധനസഞ്ചയം. ധനം കർമ്മത്തിനുള്ളതാണ്. കർമ്മം അതിൻ്റെ ധനത്തിൻ്റെ മുഖ്യ പ്രയോജനമാണ്. വിഷയഭോഗം ഗൗണപ്രയോജനമാണ്. ഇപ്രകാരം തന്നെ ആ സകാമകർമ്മം ആകുന്നു. സകാമകർമ്മം ഇതുപ്രകാരം തന്നെയാണ്. ഇതിനെ ഭഗവാൻ നീചകോടിയിൽ മാനിക്കുന്നു. ഭോഗാർത്ഥം സ്ത്രീ, ഭോഗാർത്ഥം ധനാദികൾ, സ്ത്രീധനാദികളുടെ എല്ലാം സമ്പാദനം ഭോഗാർത്ഥമായാൽ കർമ്മകോടിയിൽ പോലും അത് പെടുത്താൻ ഭഗവാൻ തയ്യാറല്ല. ഇതെല്ലാം ലൗകിക ഫലപ്രയോജന കർമ്മമാണ്. അതിനുശേഷം നാം ഈ ചർച്ച ചെയ്തതൊക്കെ ലൗകിക ഫലങ്ങളെ തരുന്ന കർമ്മങ്ങളാണ്. ഇതിനുശേഷം പാരലൗകിക പ്രയോജനമുള്ള കർമ്മവും വരുന്നുണ്ട്. ജ്യോതിഷ്ഠോമേന സ്വർഗകാമോ യജേത, വേദവചനമാണ്. ജ്യോതിഷ്ഠോമേന സ്വർഗകാമോ യജേത. ഈ വേദവാക്യങ്ങൾ യജുർവേദത്തിലാണ് വരുന്നത്. സ്വർഗത്തിന് കാമനയുണ്ടെങ്കിൽ ജ്യോതിഷ്ഠോമമെന്ന് പേരുള്ള യജ്ഞം ചെയ്യണം.
ധനസമ്പാദനമുണ്ടായാൽ പണ്ട് കാലങ്ങളിൽ ഇമ്മാതിരി കർമ്മങ്ങൾ ചെയ്തിരുന്നു. വേദം അനേക വിധങ്ങളായ അനേക തരങ്ങളായ യജ്ഞങ്ങളെയും യാഗങ്ങളെയും ഒക്കെ വർണ്ണിച്ചിട്ടുണ്ട്. യാതൊരുവനാണോ സ്വർഗകാമനയുണ്ടാകുന്നത്, സ്വർഗത്തിൻ്റെ ആഗ്രഹം വരുന്നത്, അതിന് ജ്യോതിഷ്ഠോമമെന്ന് പേരുള്ള യജ്ഞം ചെയ്യണം. ധനം പണ്ട് സമ്പാദിച്ചിരുന്നതെല്ലാം ഇമ്മാതിരി യജ്ഞങ്ങൾക്ക് വേണ്ടിയാണ്. ഇങ്ങനെ ഐഹികാർത്ഥമായും ഇഹലോക സംബന്ധിയായും പരലോകാർത്ഥമായും പരലോക സംബന്ധിയായും കാമ്യകർമ്മങ്ങളെ ചെയ്യുന്നത് കൊണ്ട്, സകാമകർമ്മം ചെയ്യുന്നത് കൊണ്ട്, ഇവയൊക്കെ കാമ്യകർമ്മമാണ്. കാമ്യകർമ്മങ്ങളുടെ വിധാനീയത വേദങ്ങളിലുണ്ട്. സകാമകർമ്മങ്ങളുടെ വിധാനീയത വേദങ്ങളിലുണ്ട്. ആഗ്രഹങ്ങൾ നടപ്പാക്കി കിട്ടുന്നതിനുള്ള അനേക വിധികൾ വേദങ്ങളിലുണ്ട്. അതുകൊണ്ട് ഐഹികവും പാരത്രികവുമായ ഇഹലോകാർത്ഥവും പരലോകാർത്ഥവുമായ കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നതുകൊണ്ട് അത്തരം കാമനകൾക്ക് പൂർത്തിയുണ്ടാവുന്നു എന്ന് വേദം ഉറപ്പിച്ചു പറയുന്നു. എങ്ങനെയാണ് കാമ്യകർമ്മങ്ങളിലൂടെ പൂർത്തി വരുന്നത്? കർമ്മേന്ദ്രിയങ്ങളോട് ബന്ധപ്പെട്ട കോശകോശാന്തരങ്ങളിലിരിക്കുന്ന ബുദ്ധി സംയുക്തമായി ചില കർമ്മവ്യാപാരങ്ങൾക്ക് തയ്യാറെടുക്കുകയും ജ്ഞാനേന്ദ്രിയങ്ങളിൽ അവയോട് ചേർന്നിരിക്കുന്ന ബുദ്ധി ആ കർമ്മങ്ങളുടെ അഭിലാഷം വർത്തമാനത്തിലും അതിൻ്റെ അഭിലാഷം ഭൂതത്തിലും അതിൻ്റെ കർമ്മകലാപങ്ങളെ വർത്തമാനത്തിലും അതിൻ്റെ അനുഭൂതി സന്ദായകമായ ഫലം ഭാവിയിലും സ്വാപ്നികമായി മായാവൃതമായി സാങ്കൽപ്പികമായി മനസ്സിലാക്കിയിട്ട് ഏകകാലത്തിൽ വർത്തമാനകാലത്തിൽ ഈ ഭൂതഭവ്യ ഭവിഷ്യത്തുകളെ സംയോജിപ്പിച്ചു നിർത്തുമ്പോൾ ആ കർമ്മങ്ങളുടെ അനുഭൂതി ക്രിയാപരമായി കോശങ്ങളെ അനുഭവിപ്പിക്കുവാൻ കഴിയുമ്പോഴാണ് കാമനാപൂർത്തിയുണ്ടാകുന്നത്. അതുണ്ടായിക്കഴിഞ്ഞ ഒരുവൻ്റെ അന്തരംഗത്തിൽ നടക്കുന്ന ഈ പ്രക്രിയ അബോധരൂപവും ബോധരൂപവുമായ ഈ പ്രക്രിയ ഉണ്ടാകാത്ത വേറൊരുത്തന് മനസ്സിലാകാത്ത വിധം ഏകാന്തവും രഹസ്യാത്മകവുമാണ് വ്യക്തിജീവിതം. സൗന്ദര്യം, രതി, രസങ്ങൾ ഇവയൊക്കെ ഒരുവന് മനസ്സിലാകുന്നത് പോലെയല്ല മറ്റൊരുവന് മനസ്സിലാകുന്നത്. വ്യക്തിയുടെ ഈ ഭാവഭേദങ്ങൾ ശ്രുതിമാതാവ് നന്നായി അറിഞ്ഞിരിക്കുന്നു. കാമനകളുടെ ലോകങ്ങളിലേക്ക് പതിക്കുമ്പോൾ കാമനാപൂർത്തി വരാതെ ഇതര കർമ്മങ്ങളിൽ വ്യാപരിക്കുമ്പോൾ ദേവതകളുടെ സമ്യക്കായുള്ള ഇന്ദ്രിയാധിഷ്ഠാതൃ ദേവതകളുടെ സമ്യക്കായുള്ള സമ്മേളനം സാധിക്കാതെ വരികയും പലയിടത്തായി അലഞ്ഞു തിരിയുന്ന ഇന്ദ്രിയ ബുദ്ധികൾ സംയോജിക്കാത്തതുകൊണ്ട് അവൻ്റെ ജീവിതം താറുമാറാവുകയും ചെയ്യും.
ബുദ്ധിമാന്മാരും ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരും ഉന്നത കുലജാതരായവരും ഒട്ടേറെ സമ്പാദിച്ചു കൂട്ടിയ കുടുംബങ്ങളിൽ ജനിച്ചവരുമായവർ പോലും സ്വന്തം ജീവിതം താറുമാറാക്കുമ്പോൾ ആ ദേവതകളുടെ സങ്കല്പലോകങ്ങളെ, കാമനകളെ പൂർത്തീകരിക്കാവുന്ന സകാമ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നിടത്ത്, ആചരിക്കുന്നിടത്ത് പോയിരുന്ന് അതുമായി താതാത്മ്യപ്പെടുമ്പോൾ സമ്യക്കായിത്തീരുന്ന ഈ ദേവതകളോടുകൂടി അവിടുന്ന് ഇറങ്ങി വന്ന് കർമ്മകലാപങ്ങളിലേക്ക് ഏർപ്പെടുമ്പോൾ തൻ്റെ ദേവതാ സമൂഹങ്ങൾ ഒരുമിച്ച് മുന്നേറുന്ന അയാൾ ജീവിതം രസകരമാവും. ഈ ഒരു നിർദ്ദേശത്തിൻ്റെയും നിയാമകത്വത്തിൻ്റെയും ലോകങ്ങളിലാണ് വേദവൈദികർ സകാമകർമ്മങ്ങളെ വേദങ്ങളിൽ വർണ്ണിച്ചിരിക്കുന്നത്. വേദവിഹിതങ്ങളായ ഈ കർമ്മങ്ങളുടെ നിലയെ സാംഖ്യത്തിലെടുത്തവതരിപ്പിച്ച് യുദ്ധക്കളത്തിൽ നിലകൊള്ളുന്ന അർജുനനോട് ലോകഹിതത്തിനായി കൊണ്ട് ചർച്ച ചെയ്യുന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ പാവനപാദങ്ങളിൽ ഭക്തിപ്രശ്രയപൂർവം പ്രണമിച്ച് ഈ ഭാഗം നമുക്കുപസംഹരിക്കാം.